Amazon seller training കോഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷിജി തോമസ്. ഇ കോമേഴ്സ് ബിസിനസ് യാത്രയിൽ നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് വെക്കാൻ പോവുകയാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നമ്മൾ ബിസിനസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, എന്താണ് ബിസിനസ്, അപ്പൊ ബിസിനസ്സിൽ ഒരുപാട് നമുക്ക് കുറെ ആശങ്കകളുണ്ടാവും, എങ്ങനെയൊക്കെ ബിസിനസ് തുടങ്ങണ്ടേ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ അതിനൊരു പ്രചോദനമായിരുന്നു. പിന്നെ രണ്ടാമത്തെ വീഡിയോയിൽ നമുക്ക് ആമസോൺ സെല്ലർ ആവുന്നതിന് മുന്നേ നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം, പിന്നെ എന്തൊക്കെ എക്യുപ്മെന്റ്സ് വേണം, പിന്നെ നമുക്ക് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എനിക്ക് എത്രത്തോളം ആവശ്യമായി വന്നു, നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യം വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ കാണണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ ഇടുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Amazon seller registration എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ ആമസോൺ സെല്ലർ രജിസ്ട്രേഷന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ 5 പാർട്ടുകളായിട്ടാണ് ഇതിനെ ഡിവൈഡ് ചെയ്യാം. ഈ 5 പാർട്ടുകൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ തോന്നാം ഇത് വലിയൊരു കാര്യമാണ്, ഇതെന്നെ കൊണ്ട് പറ്റില്ല, അത് കോംപ്ലിക്കേറ്റഡ് ആണ് എന്ന് തോന്നാം. പക്ഷെ ഞാൻ ഇപ്പൊ 5 പാർട്ടുകൾ ഒരുമിച്ച് പറഞ്ഞതിന് ശേഷം ഓരോന്ന് ഞാൻ സ്ക്രീനിലെടുത്ത് നിങ്ങൾക്ക് ലളിതമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും. പക്ഷെ ഇത് സിമ്പിളാണ്, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങൾക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ ഓരോ സ്റ്റെപ്പ് നമ്മളിങ്ങനെ വെക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും. സെല്ലർ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും സ്ക്രീനിൽ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇത്ര സിമ്പിൾ ആയിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പൊ ഫസ്റ്റിൽ നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ വലിയ ടഫായി തോന്നാം, പക്ഷെ അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. അപ്പൊ നമുക്ക് ഈ 5 പാർട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് സെല്ലർ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ്. അപ്പൊ നമുക്ക് അതിൽ വേണ്ടി വരുന്നത് ഇമെയിൽ ID, mobile number, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ OTP അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. അപ്പൊ അതാണ് നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമത് വരുന്നത് ടാക്സ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. അപ്പൊ അതിൽ നമുക്ക് വരേണ്ടത് നമ്മൾ GSTയിൽ കൊടുത്തിരിക്കുന്ന ഇമെയിൽ ID, പിന്നെ നമ്മുടെ മൊബൈൽ നമ്പർ, GST detail, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. 3 സ്റ്റോർ നെയിം. ഇപ്പൊ നമ്മളൊരു ഐറ്റം വാങ്ങിക്കുമ്പോൾ, ആമസോണിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സോൾഡ് ബൈ എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി നെയിം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അതുപോലെ നമ്മളൊരു സെല്ലർ ആവുമ്പോൾ നമ്മൾ ഇപ്പൊ ഈ സെല്ലർ നെയിം എന്നുള്ളിടത്ത് നമ്മൾ നമ്മുടെ കമ്പനിയുടെ പേര് തന്നെ ഇടാം. ഞങ്ങൾ ഞങ്ങളുടെ കമ്പനിയുടെ പേര് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പേരിടാം, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിക്ക് നിങ്ങൾ ഏതാണ് പേര് കണ്ടുപിടിച്ചിരിക്കുന്നത് വെച്ചാൽ ആ പേര് തന്നെ നിങ്ങൾക്ക് ഇടാം. 4 പിക്കപ്പ് അഡ്രസ് ഡീറ്റെയിൽ. അതായത് നമ്മളിപ്പോ ഒരു ഐറ്റം നമ്മൾ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആമസോണിന്റെ ടീം വന്ന് പിക്ക് ചെയ്യണമല്ലോ. അപ്പൊ നമ്മൾ ആ അഡ്രസ്സ് നമ്മൾ ആ ഡീറ്റെയിലാണ് അതിൽ അടിച്ചു കൊടുക്കേണ്ടത്. പിന്നെ അഞ്ചാമതായി വരുന്നത് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ. കാരണം നമ്മളിപ്പോ ഒരു സെയിൽ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ പേയ്മെന്റ് ഒരു അക്കൗണ്ടിലേക്ക് വരണം. അപ്പൊ നമ്മൾ ഓൾറെഡി മുന്നേ കറണ്ട് അക്കൗണ്ട് എടുക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഏത് അക്കൗണ്ടിലേക്കാണോ നമ്മുടെ പേയ്മെന്റ് വരേണ്ടത്, അപ്പൊ ആ ഡീറ്റെയിൽ ആണ് നമ്മൾ അതിലടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ 5 കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പൊ നമുക്ക് ഇനി ആമസോൺ സെല്ലർ രജിസ്ട്രേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് സ്ക്രീനിലേക്ക് പോയാലോ. നമ്മളിപ്പോ ഗൂഗിളിൽ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൽ നമ്മൾ ആമസോൺ സെല്ലർ സെന്ററിൽ നമ്മൾ ടൈപ്പ് ചെയ്യാം.
അങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു പേജ് ഇങ്ങനെ വരും. അതിൽ ഫസ്റ്റ് എടുക്കണ ആമസോൺ സെല്ലർ സെന്ററിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ ഈ പേജിലേക്ക് നമുക്ക് ഡയറക്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഇടാം. അപ്പോൾ ആ ലിങ്കിൽ കൂടി നിങ്ങൾക്ക് കയറുകയാണെങ്കിൽ ഡയറക്റ്റ് ഈ പേജിലേക്ക് വരാൻ പറ്റും. പിന്നെ ഈ പേജിന്റെ താഴെ നമുക്ക് നോക്കുകയാണെങ്കിൽ സെല്ലറുടെ എക്സ്പീരിയൻസ്, അതുപോലെ ആമസോൺ സെയില് ഉള്ള ബെനിഫിറ്റ്സുകൾ, അങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇതിവിടെ ലോഗിൻ സ്റ്റാർട്ട് സെല്ലിംഗ് എന്ന് കാണാം. നമുക്കിപ്പോൾ ഈ ലോഗിൻ ഇപ്പോൾ ആവശ്യം വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആമസോൺ സെല്ലർ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നില്ലുള്ളൂ. അത് രജിസ്ട്രേഷന് ശേഷം നമുക്ക് നമ്മുടെ ഇമെയിൽ ID password വെച്ചിട്ടാണ് നമുക്ക് ലോഗിൻ ചെയ്യേണ്ടി വരുന്നത്. ഇപ്പൊ നമുക്ക് ക്രിയേഷൻ നമ്മുടെ അക്കൗണ്ട് രജിസ്ട്രേഷൻ ആണ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് സെല്ലിങ്ങിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാണ്. അവിടെ നമ്മളിപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അതായത് നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള ഇതാണ് നമ്മൾ പോണത്. അപ്പോൾ ആമസോൺ ക്രിയേറ്റ് your Amazon അക്കൗണ്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാണ്. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു പേജിലേക്ക് പോകും. അപ്പൊ ആ പേജിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ നെയിം, പേര്, മൊബൈൽ നമ്പർ, നമ്മുടെ നമ്മൾ ഇവിടെ പേര്, മൊബൈൽ നമ്പർ, പാസ്വേഡ്. അപ്പൊ പേര് എന്ന് പറയുന്നത് നമ്മുടെ പേരാണ് അടിച്ചു കൊടുക്കേണ്ടത്, കമ്പനി പേരല്ല. അപ്പൊ നമ്മൾ അത് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കാം. നമ്മൾ വെരിഫൈ മൊബൈൽ നമ്പറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ഒരു പേജിലേക്ക് പോകും. അപ്പൊ നമുക്കതൊരു OTP, അതായത് നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് തന്നെ ഒരു OTP വരും. ആ OTP ഇവിടെ അടിച്ചു കൊടുക്കാം നമ്മൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമുക്ക് ഇമെയിൽ, അതായത് നമ്മൾ കമ്പനി പേരുള്ള ഒരു ഇമെയിൽ അവിടെ അടിച്ചു കൊടുക്കാം. പിന്നെ ഒരു പാസ്വേഡ്, കാരണം നമ്മൾ ഈ ഇമെയിലും പാസ്വേഡും നമ്മൾക്ക് എപ്പോഴും സൂക്ഷിച്ചു വെക്കണം. അത് നമുക്ക് പിന്നീട് ആവശ്യം വരും. ലോഗിൻ ചെയ്യുമ്പോൾ ഈ പാസ്വേഡും ഇമെയിൽ ID വെച്ചിട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്യുക. നമ്മൾ കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് വീണ്ടും നമ്മുടെ മെയിലിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മളിവിടെ അടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ വെരിഫൈയിൽ ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. അതായത് ഈ ആമസോൺ സെല്ലറുടെ അക്കൗണ്ടിന് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ആമസോൺ ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. അപ്പൊ നമ്മൾ ഈ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനിൽ നമ്മുടെ മൊബൈൽ നമ്പർ, നേരത്തെ അടിച്ച മൊബൈൽ നമ്പർ തന്നെ നമ്മളിവിടെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് അപ്പൊ നമുക്ക് അതിലേക്കൊരു OTP വരും. അപ്പൊ നമ്മൾ ഈ പ്ലീസ് സെൻഡ് OTP എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് വരുമ്പോൾ നമുക്കൊരു OTP വരും. ആ OTP നമ്മൾ അവിടെ എൻ്റർ ചെയ്യാം. എന്നിട്ട് നമ്മൾ കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമ്മുടെ സെല്ലർ അക്കൗണ്ട് ക്രിയേഷൻ നമ്മുടെ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത്, രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മുടെ വെരിഫൈ ടാക്സ് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ആ വെരിഫൈ ടാക്സ് ഡീറ്റെയിൽസിൽ നമുക്കിപ്പോൾ കാണുന്നത് എന്താ? Enter GST number. പിന്നെ അതിന്റെ താഴെ നമുക്ക് കാണാൻ പറ്റും നോൺ GST, GST ഇല്ലാണ്ട് അത് വളരെ കുറച്ച് ഐറ്റംസ് നമുക്ക് അതിൽ സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചല്ല, നിങ്ങൾക്ക് GSTയിൽ കൂടി നമുക്ക് ബിസിനസ് ചെയ്യുന്നതിനെ കുറിച്ചാണ് ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മൾ അവിടെ നമ്മുടെ GST number നമ്മളവിടെ എൻ്റർ ചെയ്യാണ്. അപ്പൊ നമ്മുടെ GST number അവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അതായത് GST GST സർട്ടിഫിക്കറ്റിലുള്ള എല്ലാ ഡീറ്റെയിൽസുകളും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതൊക്കെ കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ വെരിഫൈ ചെയ്യാം. അത് കറക്റ്റ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പേര് എല്ലാം ആണെങ്കിൽ, കറക്റ്റ് ആണെങ്കിൽ നമ്മൾ കണ്ടിന്യൂ ടു വെരിഫൈയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു എറർ കാണിച്ചു. അപ്പൊ നിങ്ങളിങ്ങനെ ഈ എറർ കാണിക്കുമ്പോൾ പേടിക്കണ്ട. നമ്മുടെ ബ്രൗസറിലുള്ള ഹിസ്റ്ററീസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് നമ്മളൊന്ന് റീഫ്രഷ് ചെയ്ത് നമ്മൾ, അതായത് നമ്മുടെ ലോഗിൻ ചെയ്യുക. അതായത് നമ്മുടെ ഇമെയിൽ ഐഡിയും പാസ്വേഡും അടിച്ച് നമുക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പേജിലേക്ക് തന്നെ എത്തും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ അതായത് കറക്റ്റായി. നമുക്കിപ്പോൾ വെരിഫൈ GST details. അപ്പോൾ നമ്മുടെ GST details, email address, GSTയിൽ ഏതാണോ ഇമെയിൽ ID കൊടുത്തിരിക്കുന്നത് ആ ഇമെയിൽ ID നമ്മളിവിടെ എന്റർ ചെയ്യാം. GSTയിലുള്ള ഫോൺ നമ്പർ അത് ഇവിടെ നമ്മൾ എന്റർ ചെയ്യാം. വേറെ നമ്മൾ ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ GSTയിലുള്ള ഇമെയിൽ ID phone നമ്പറും നമ്മളിവിടെ എന്റർ ചെയ്യാം. അതിനുശേഷം നമ്മൾ വെരിഫൈ ഡീറ്റെയിൽസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ ഒരു പേജ് ഒരു വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മുടെ വെരിഫിക്കേഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റോർ നെയിം, അടുത്തതായിട്ട് നമ്മൾ മൂന്നാം സ്റ്റെപ്പിലേക്ക് കടക്കാണ്. നമ്മുടെ സ്റ്റോർ നെയിം. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ആമസോൺ സ്റ്റോർ നെയിം എന്ന് പറയണത് നമുക്കിപ്പോൾ നമ്മുടെ കമ്പനി പേര് തന്നെ വെക്കണം എന്നില്ല. അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഒരു സെല്ലർ പേജ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ നമ്മളൊരു നിങ്ങൾ കാണാൻ സാധിക്കും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ സോൾഡ് ബൈ എന്നുള്ളിടത്ത് KTS എന്ന് കാണാം നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കമ്പനി പേര് തന്നെ അവിടെ വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു പേര് വെക്കാം. അപ്പോൾ ആ സോൾഡ് ബൈ എന്നുള്ളിടത്ത് ആ പേരാണ് വരിക. എന്നതിന് ശേഷം നമ്മൾ സേവ് ആൻഡ് കണ്ടിന്യൂവിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ സ്റ്റോർ നെയിം കഴിഞ്ഞു, നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. നമ്മൾ നാലാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാൻ പോവാണ്. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പിക്കപ്പ് അഡ്രസ് ഡീറ്റെയിൽസ് ആണ്. അപ്പൊ പിക്കപ്പ് അഡ്രസ് ഡീറ്റെയിൽസിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ GSTയിൽ ഏതാണോ അഡ്രസ്സ് പേര് ഒക്കെ കൊടുത്തിരിക്കണ ആ പേര് തന്നെയായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇനി നിങ്ങൾക്ക് ഇതിലൊരു ചേഞ്ച് വേണമെങ്കിൽ, ചേഞ്ചസ് നിങ്ങൾക്ക് വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുത്താം. അങ്ങനെ ഇപ്പൊ പുതിയ അഡ്രസ്സ് വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സേവ് ആൻഡ് കണ്ടിന്യൂവിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. നമുക്ക് വേറെ കറക്ഷൻസ് ഒന്നും ഇല്ലെങ്കിൽ. അപ്പൊ നമ്മൾ നെക്സ്റ്റ് പേജിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതിനെ കാണാൻ പറ്റും ചൂസ് your shipping method. ചിലപ്പോൾ രണ്ട് ഷിപ്പിംഗ് മെത്തേഡാണ് നമുക്കുള്ളത്. ഒന്ന് ഈസി ഷിപ്പ്, രണ്ട് സെൽഫ് ഷിപ്പ്. ഈസി ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമസോണിന്റെ പിക്കപ്പ് ടീം വന്ന് നമ്മുടെ ഏതാണോ പ്ലേസ് അവിടെ വന്നിട്ട് നമ്മൾ നേരത്തെ പിക്കപ്പ് അഡ്രസ്സിൽ നമ്മളൊരു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ആ അഡ്രസ്സിൽ വന്നിട്ട് നമ്മുടെ ആമസോണിന്റെ ടീം വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. സെൽഫ് ഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ പോസ്റ്റ് ഓഫീസോ DTDCയോ അങ്ങനെയുള്ള കൊറിയറിൽ നമ്മൾ തന്നെ സ്വയം അയക്കേണ്ടി വരും. അത് കുറച്ച് റിസ്ക് ആണ്. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് സെൽഫ് ഷിപ്പിനല്ല കൂടുതൽ ഇതാക്കണേ, അതായത് ഈസി ഷിപ്പിനാണ് ഞാൻ കൂടുതൽ നിങ്ങളുടെ അടുത്ത് പ്രൊമോട്ട് ചെയ്യണം. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഈ പേജിൽ നോക്കുമ്പോൾ ഈസി ഷിപ്പ് ചിലപ്പോൾ കാണില്ല, നിങ്ങൾ പേടിക്കണ്ട, സെൽഫ് ഷിപ്പ് എന്നായിരിക്കും കാണാം. അപ്പൊ നമ്മൾ അത് തന്നെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോവാ.
പിന്നീട് നമുക്ക് സെറ്റിങ്സിൽ പോയിട്ട് അത് ഈസി ഷിപ്പ് ആക്കാൻ പറ്റും. അപ്പൊ ഈ ഈസി ഷിപ്പ് കണ്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കണ്ട. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ സേവ് ആൻഡ് കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു മെത്തേഡ് കൂടാതെ തന്നെ FBA എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷിപ്മെന്റും കൂടി ഉണ്ട്. അപ്പൊ ഞാൻ എല്ലാം കൂടി പറഞ്ഞിട്ട് നിങ്ങളെ പേടിപ്പിക്കണില്ല. അത് നമ്മൾ വരും വീഡിയോസിൽ FBAനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരും. ഇപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പൊ നമ്മൾ സേവ് ആൻഡ് കണ്ടിന്യൂവിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ അവിടെ ക്ലിക്ക് ചെയ്തു. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വന്നു. പിന്നീടാണ് നമുക്ക് ഇതിന്റെ ആവശ്യം വരുന്നത്. ഇപ്പൊ നമുക്ക് ഈ പേജിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ നമ്മൾ സ്കിപ്പ് this for now എന്നുള്ള ഇത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് പേജിലേക്ക് കടന്നു. Offer free delivery to your customers എന്നുള്ള അതിൽ വന്നു. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഓഫർ ഫ്രീ ഡെലിവറി 2, include delivery charges to customers എന്ന് കാണാം. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമുള്ളത് ഒരെണ്ണം ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഓഫർ ഫ്രീ ഡെലിവറി ആണ് നിങ്ങൾ സെലക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് സേവ് കണ്ടിന്യൂ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോവാം. അല്ല, നമ്മളിപ്പോൾ include delivery charges to customers ആണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് സേവ് ആൻഡ് കണ്ടിന്യൂ അല്ല വരിക. ഇപ്പൊ നമ്മൾ ഇൻക്ലൂഡ് ഡെലിവറി ചാർജ് ആണ് നമ്മൾ ക്ലിക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. അതായത് കണ്ട 1-3 ഡേയ്സ് ഡെലിവറി, ഇപ്പോൾ ഫാസ്റ്റ് ഡെലിവറി ആണോ സ്ലോ ഡെലിവറി ആണോ എന്നുള്ളത്. ഇപ്പൊ നമ്മൾ DTDC post ഓഫീസിലൊക്കെ അയക്കുമ്പോൾ നമുക്ക് ഇപ്പൊ എത്ര ഡേയ്സ്, അപ്പൊ നമുക്ക് ഏകദേശം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇവിടെ ഞാനിപ്പോ ഒരു പെട്ടെന്ന് കിട്ടാവുന്ന ഒരു ഇതിൽ 65 ഇട്ടു, മറ്റോടത്ത് നമ്മൾ കുളത്തിൽ 50 ഇട്ടു. അപ്പം നമ്മൾ ഇൻക്ലൂഡ് ഡെലിവറി ചാർജസ് ടു കസ്റ്റമേഴ്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നത്. പിന്നീട് വേണമെങ്കിൽ സെറ്റിങ്സിൽ മാറ്റാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു എമൗണ്ട് കിട്ടുന്നുള്ളൂ. നമ്മൾ സേവ് ആൻഡ് കണ്ടിന്യൂവിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പൊ നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ് നമ്മുടെ കഴിഞ്ഞു. ഇനി നമ്മൾ നെക്സ്റ്റ് അഞ്ചാമത്തെ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് നമ്മൾ കിടക്കാണ്. ബാങ്ക് ഡീറ്റെയിൽസ് നമുക്കിങ്ങനെ കാണാൻ പറ്റും, ആഡ് your bank account. അപ്പൊ നമുക്കിവിടെ അക്കൗണ്ട് ഹോൾഡർ നെയിം എന്നുള്ളത് നമുക്ക് എന്റർ ചെയ്യണം. അപ്പൊ നമ്മൾ നമ്മുടെ GST സർട്ടിഫിക്കറ്റിലുള്ള പേര് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു കറണ്ട് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ നമ്മൾ ആ കറണ്ട് അക്കൗണ്ടിലുള്ള പേരായിരിക്കണം നമ്മൾ ഈ അക്കൗണ്ട് ഹോൾഡർ നെയിം, അതായത് ആ അക്കൗണ്ടിലുള്ള കറണ്ട് അക്കൗണ്ടിലുള്ള ഡീറ്റെയിൽസ് ആയിരിക്കണം നമ്മളിവിടെ എന്റർ ചെയ്യേണ്ടത്. ഇനി നമ്മളിവിടെ അക്കൗണ്ട് ഹോൾഡർ നെയിം എന്റർ ചെയ്യാം. അതിനുശേഷം ബാങ്ക് അക്കൗണ്ട് നമ്പർ എന്റർ ചെയ്യാം. വീണ്ടും re enter bank account number, വീണ്ടും നമ്മളവിടെ അക്കൗണ്ട് നമ്പർ എന്റർ ചെയ്യുന്നു. പിന്നെ നമുക്ക് IFSC code, അത് നമുക്ക് അവിടെ നമ്മുടെ പാസ്ബുക്കിൽ കാണാൻ പറ്റും. IFSC code നമ്മൾ എന്റർ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ IFSC കോഡൊക്കെ എന്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ടിന്യൂ അടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കാണും. അപ്പോൾ ഇവിടെ നമുക്ക് GST rate, അതായത് നമ്മൾ ഏത് GSTയിലാണ് എത്ര പെർസെൻറ്റേജിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റും ഇല്ല ഇപ്പോൾ.
നമുക്ക് ഏത് GST ഒന്നും അറിയില്ല നമുക്ക്. നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ 18% നമ്മളിപ്പോൾ ഇവിടെ എൻ്റർ ചെയ്യുന്നു. പിന്നീട് നമുക്ക് ഐറ്റം ആഡ് ചെയ്യുമ്പോൾ നമുക്ക് മാറ്റാം. നമ്മൾ ആഡ് ചെയ്യുന്നു. ഇപ്പൊ നമുക്ക് ലാസ്റ്റ് ആഡ് പ്രൊഡക്ട്സ് എന്ന് കാണാം. അപ്പൊ നമ്മളിപ്പോ ആഡ് പ്രൊഡക്ട്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. അപ്പൊ നമ്മുടെ Amazon seller registration നമ്മുടെ കഴിഞ്ഞു. ഇനി ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില ചേഞ്ചസ് നമുക്ക് സെറ്റിങ്സിൽ ചെയ്യാമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നിങ്ങൾക്കതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മുടെ Amazon സെല്ലർ പേജ് ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരിക. അപ്പൊ നമുക്കിവിടെ ഇപ്പൊ വേറെ പലതും നിങ്ങൾക്ക് കാണാം, അതൊന്നും നിങ്ങൾ നോക്കണ്ട, ടെൻഷൻ അടിക്കും വേണ്ട. ഇപ്പൊ നമുക്ക് അവിടെ സെറ്റിങ്സിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ കാണാൻ പറ്റും. മാനേജ് അക്കൗണ്ട്, ലോഗിൻ സെറ്റിങ്സ്, നമുക്ക് ഏതാണ് വേണ്ടത് അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഇപ്പൊ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ട account overview, store information, payment information. അപ്പൊ നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി എവിടേക്കാണ് ചേഞ്ചസ് വരുത്തണ്ടെങ്കിൽ ചേഞ്ചസ് വരുത്താൻ പറ്റും. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുകളും ഇതൊക്കെ ഉണ്ട് എന്നുള്ളത് കാണിച്ചു തന്നതാണ്. നമ്മളിപ്പോൾ ഷിപ്പിംഗ് സെറ്റിങ്സിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ഷിപ്പിംഗ് സെറ്റിങ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്കിത് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ ഇവിടെ നമുക്ക് ചേഞ്ചസ് ഒക്കെ വരുത്താൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, സെറ്റിങ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്സിൽ പോയി ചേഞ്ചസ് വരുത്താൻ പറ്റുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതൊരു വിശ്വാസമാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഇതിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വരും വീഡിയോകളിൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മളിത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ മുന്നേ അടിച്ചു കൊടുത്തൊരു ഇമെയിൽ ഐഡിയും പാസ്വേഡ് ഉണ്ടായിരിക്കും. അത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ, ലോഗിൻ ചെയ്ത് ആ ഇമെയിൽ ഐഡിയും പാസ്വേഡും നമ്മൾ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏത് പേജിലാണോ നമ്മൾ അവസാനിച്ച് നിൽക്കുന്നത് ആ പേജിലേക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തും. ഇപ്പൊ നിങ്ങളെല്ലാവർക്കും ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും ഒക്കെ പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നമുക്കിപ്പോ സ്ക്രീനിൽ കണ്ട പോലെ പ്രൊഡക്റ്റ് എങ്ങനെ ലിസ്റ്റ് ചെയ്യാമെന്നാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പൊ അത് പ്രൊഡക്റ്റ് എങ്ങനെ ലിസ്റ്റ് ചെയ്യാം എന്നതിനെ കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ അത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പിന്നെ ഞാൻ വീഡിയോ ഇടുന്നത് കുറച്ച് ഡിലേ വരുന്നുണ്ട്, കാരണം ഞാനും ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ഫ്രീ ടൈമിലാണ് ഞാൻ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. പിന്നെ പ്രൊഡക്റ്റ് കയ്യിലുള്ളവർക്ക് അത് ലിസ്റ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇനി പ്രൊഡക്റ്റ് കയ്യിലില്ലാത്തവർക്ക് എങ്ങനെയാണ് ഒരു നല്ല പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോ വരും വീഡിയോകളിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.